ഹലോ ഗൈസ്, എല്ലാവർക്കും Sunil and Abel Vlogs സ്വാഗതം.
നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് ഉലത്തലാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നര കിലോ ബീഫാണ് ഉലർത്താൻ പോകുന്നത്. അത് നമ്മൾ ഇപ്പം അതിൻ്റെ ചേരുവകളൊക്കെ അടുപ്പയിലേക്ക് വെച്ച് ചേർക്കാൻ പോവുകയാണ്. ബീഫ് ഉലർത്താൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന സാധനങ്ങൾ: സബോള ഇരുന്നൂറ്റമ്പത് ഗ്രാം, ഒരു ചെറിയൊരു മുറി തേങ്ങ കൊത്തിയത്, നൂറ് വെളുത്തുള്ളി, ഒരു കുറച്ച് ചുമന്നുള്ളി, ഇഞ്ചി അൻപത് ഗ്രാം, കരിയാപ്പില, കുരുമുളക് പൊടി. ഇനി നമുക്ക് ഒരു മൂന്നാല് സ്പൂണ് വെളിച്ചെണ്ണ ഈ ബെഡ്പാനിലേക്ക് ഒഴിച്ചിട്ട് തേങ്ങാക്കൊത്ത് വറക്കാൻ. അതിന് വേണ്ടുന്ന തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് ഇതിനകത്തോട്ട് ഇപ്പം എണ്ണ ചൂടാകും. എണ്ണ ചൂടായി ഇനിയും തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ചുമ നല്ലപോലെ ചുമക്ക വറുത്ത് കോരണം. അപ്പോൾ തേങ്ങ മൂപ്പായി. ഇനി അത് കോരി മാറ്റാൻ പോവുക. ഉരുളി വെച്ച് നമ്മൾ എണ്ണ അതിലേക്ക് ഒഴിച്ചു. എണ്ണ ചൂടായി. ഇനി നമുക്ക് അതിലേക്ക് കടുകിടാം.
കടുകൊന്ന് പൊട്ടട്ടല്ലേ അമ്മേ?
കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടിട്ടാൽ മതി. സബോള ഇടുന്നു. ഞാനൊരു വിധം തിളപ്പിച്ചു. സബോള ഇട്ടു. അതിലേക്ക് വെളുത്തുള്ളി ഇടുന്നു. അരിഞ്ഞു വെച്ച ഇഞ്ചി ഇടുന്നു. ചെറിയ ഉള്ളി ഒരു നൂറ് ഗ്രാം അരിഞ്ഞിട്ടുണ്ട്, അതും അതിലേക്ക് ഇടുന്നു.
ചെറിയുള്ളി എന്തിനാ അമ്മേ ഇടുന്നത്?
ചെറിയ ഉള്ളി ഇട്ടാൽ നല്ല രുചിയാണ് മോനെ ഇറച്ചിക്ക്.
ഓ
അതിനായിടുന്നത്. അപ്പോൾ അത് നമുക്കിനി ഇളക്കി ശരിയാക്കി എടുക്കാം.
ഫ്രണ്ട്സ്, നമുക്ക് ഇതെല്ലാം ഒന്ന് ശരിക്കും വഴലട്ടെ.
അതിന് വഴലട്ടെ വഴലട്ടെ നല്ല പോലെ.
ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അതെ, അതിലേക്ക് കരിയാപ്പില ഇടുകയാണ് കുറച്ച്. മൂക്കട്ടെ കരിയാപ്പില. സവോള മൂത്തിരിക്കുന്നു. ഇനി നമുക്ക് അതിനകത്ത് ചേർക്കേണ്ട അരപ്പ് രണ്ട് സ്പൂൺ മീറ്റ് മസാലപ്പൊടി, എരിക്ക് എരിയ എരി വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി ഒരു സ്പൂണ്, അതും ചേർത്ത് നമുക്ക് ഇത് ചെറിയൊരു മുറി തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ഇടുക. ഇനിയും അതിന് ചേരാനുള്ള അരപ്പ് പൊടികൾ അത് അതിനകത്ത് ഇടുക. ഇളക്കി ചെറിയൊന്ന് മൂപ്പിച്ച് മൂത്ത് മൂത്തിരിക്കുന്നു. മൂത്തതിന് ശേഷം ഈ ഇറച്ചി ഇതിനകത്തോട്ട് ഇടുകയാണ്. ഇനി അതിലേക്ക് ഇറച്ചിയിലേക്ക് അരപ്പ് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം. ഇനി അതിന് ചേരുന്ന ഉപ്പ്, ഇതിൻ്റെ പാകത്തിനുള്ള ഉപ്പൊഴിക്കാൻ പോവുക. ഇതൊരു മുഴുത്ത തവിയാണ്. ആ തവിക്ക് നിറച്ച് ഒറ്റ തവി ഉപ്പ്. നമ്മൾ അതിന് ചേരേണ്ടിയ കുരുമുളക് പൊടിയാണ്. ഈ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് പകരുക. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കണം.
അരപ്പെല്ലാം പിടിച്ചിട്ടുണ്ടല്ലേ അമ്മേ?
അരപ്പെല്ലാം ഇച്ചിരി വെള്ളം കൂടി. അരപ്പെല്ലാം നല്ല പാകത്തിന് പിടിച്ചിട്ടുണ്ട്. ഇനിയും അതിലേക്ക് വേകാനുള്ള വെള്ളം, ഇതിന് ഒരു ഗ്ലാസ് വെള്ളം ഇതിനകത്ത് ഒഴിക്കാൻ പോവുക. ബാക്കി വെള്ളം ഈ ഇറച്ചിയിൽ നിന്ന് ഇളകി ഇറങ്ങിക്കോളും.
ഇറച്ചി തിളയ്ക്കുമ്പോഴത്തേനും വെള്ളം ഈ ഇറച്ചി വേകാനുള്ളത് അതിനകത്ത് തന്നെ ഇറങ്ങും. ഇനി നമുക്ക് ഇത് മൂടി വെക്കാം വേകാൻ.
എത്ര നേരം എടുക്കും അമ്മേ?
അരമണിക്കൂർ വേകണം.
ഓക്കെ
ആ, മൂടി വെക്കാം.
ഗൈസ്, നമ്മുടെ beef ularthiyat നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശാലി ഞാൻ തന്നെ നോക്കട്ടെ. ഗൈസ്, നമുക്ക് ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കാവേ.
നോക്ക് ശരിയായോ, എന്താണ് ഉള്ളത് വേണ്ടിയത്.
കൊള്ളാം, അടിപൊളി ഗൈസ്, സൂപ്പർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഏബൽ മോന് കൊടുക്കാവേ.
ഗൈസ്, നമുക്ക് കഴിച്ചു നോക്കാം. ഗൈസ്, അടിപൊളിയാണ്,
കൊള്ളാടെ.
കൊള്ളാം.
അമ്മ ഉറം കഴിച്ചേന്ന്
ഇവിടെ നല്ല വെരി ഗുഡായി കേട്ടോ.
ആണോ?
ആ, ഉപ്പും എരിയും എല്ലാം മസാല എല്ലാം പാകത്തിന് ചേർന്നിട്ടുണ്ട്.
ഗൈസ്, അപ്പം നമ്മുടെ ഉലത്ത നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ ബ്രെഡും ശകലം ബീഫ് ഉലർത്തി നമുക്ക് കഴിച്ചു നോക്കാം. സൈഡിൽ നിന്ന് ചൂടാണ്. ജസ്റ്റ് നമുക്ക് കഴിച്ചു നോക്കാം. ഗൈസ്,
ഇങ്ങനെയുണ്ടോ പറ.
അടിപൊളിയാണ് ഗൈസ്.
ഗൈസ്, അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി, അടിപൊളി വീഡിയോയുമായി കാണാവേ.